രണ്ട് ദിവസം മുമ്പേ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ പലരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. സ്വന്തം അച്ഛനെതിരെ ഒരു മകൾ സംസാരിക്കുന്ന ലൈവ് വീഡിയോ ആണിത്. എന്താണ് ആ മകൾ ലൈവിൽ വന്ന അച്ഛനെതിരെ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള തന്റെ അച്ഛൻ ഒരു അന്യ മതസ്ഥനുമായി താൻ പ്രണയത്തിലായത് കാരണം തന്നെ വീട്ടു തടങ്കലിൽ വെച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ആ പെണ്ണ് സംസാരിച്ചു വെക്കുന്നത് അല്ലെ? ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളും കാര്യങ്ങളും എവിടെയും കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ആളുകൾ ഇപ്പൊ എല്ലാവരും ബിഗ് ബോസിന് പിന്നാലെയാണല്ലോ, ബിഗ് ബോസ് അവസാനത്തോട് അടുത്തല്ലോ. അത് കാരണമായിട്ടായിരിക്കണം സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും കാര്യങ്ങളും ഒന്നും നടക്കാത്തത്. എന്തിന് ഞാൻ പോലും ഈ വിഷയം അറിഞ്ഞത് വളരെ വൈകിയാണ്. എന്നിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ചില പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ച് നോക്കിയ സമയത്ത് വളരെ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ആദ്യം ഈ പെൺകുട്ടി സ്വന്തം അച്ഛനെതിരെ സംസാരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് കാണാത്ത പലരും ഉണ്ടാകുമല്ലോ. അതിനുശേഷം നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം.
ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിന്റെ പേരിലും എന്നെ എല്ലാ ദിവസവും ഇവിടെ അടിയും എന്നെ വളരെ മോശപ്പെട്ട വാക്കുകളും മാനസികമായും ശാരീരികമായും ഭയങ്കര ഹരാസ്മെന്റാണ് എനിക്ക് ഇവിടുന്ന് നേരിടേണ്ടി വരുന്നത്. അത് ഒരു മകളോട് പറയാൻ പറ്റാത്തത്രയും ഒരു മകളോട് ചെയ്യാൻ പറ്റാത്തത്രയും ഡെപ്തിലാണ് അത് ചെയ്യുന്നത്.
ഓക്കെ, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ മകൾ സ്വന്തം അച്ഛനെതിരെ ഉന്നയിച്ചിട്ടുള്ളത് അല്ലേ? ഇത് കേൾക്കുന്ന ഏതൊരാൾക്കും ഈ പെൺകുട്ടിയോട് സഹതാപം തോന്നിപ്പോകും അല്ലേ? അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛനോടും ഒരു ദേഷ്യം തോന്നാതിരിക്കില്ല. കാരണം അന്യമതത്തിൽപ്പെട്ട ഒരുത്തനെ പ്രണയിച്ചതിന്റെ പേരിൽ സ്വന്തം മകളോട് ഒരു അച്ഛൻ എങ്ങനെയാണ് ഇങ്ങനെ ക്രൂരമായി പെരുമാറാൻ കഴിയുക എന്നൊക്കെയാണ് പലരും ചിന്തിക്കുന്നത് കാണുമ്പോൾ. ഞാനും തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ച് പോയപ്പോഴാണ് പല ഞെട്ടിക്കുന്ന സത്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി സംസാരിക്കാൻ പോകുന്നതും ഞാൻ അതിനെക്കുറിച്ചാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് വരാം. ഇപ്പൊ തൊട്ടു മുമ്പ് നിങ്ങളുടെ ലൈവിൽ കണ്ട പെൺകുട്ടി ഉണ്ടല്ലോ, ഇവളുടെ ശരിക്കുമുള്ള പേര് sangeetha എന്നുള്ളതാണ്. ആളൊരു ഡിവേഴ്സിയാണ് കേട്ടോ. അതായത് ആളിപ്പം നിലവിൽ സ്വന്തം ഭർത്താവുമായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അഞ്ചു വർഷം മുമ്പെയാണ് ഇവരുടെ ഡിവേഴ്സ് നടക്കുന്നത്. ഈ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് അലിമണിയായിട്ട് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ഈ പറയുന്ന സംഗീതയ്ക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ പണം വെച്ച് സുഖമായ ജീവിതം മുന്നോട്ട് നയിച്ചു പോകുന്നതിനിടയിലാണ് ഈ പറയുന്ന സംഗീതയ്ക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നത്. ആ ആക്സിഡന്റ് കാരണം സംഗീതയുടെ രണ്ട് കാലുകളും തളർന്നു പോകുന്നു, വീൽ ചെയറിലാവുന്നു. ഒരാളുടെ സഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് sangeetha മാറുന്നു. ആ സമയത്ത് സംഗീതയ്ക്ക് താങ്ങും തണലുമായി ഉണ്ടായിരുന്നത് സ്വന്തം അച്ഛനായിരുന്നു. സംഗീതയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത് ഈ അച്ഛനായിരുന്നു. ഈ പറയുന്ന സംഗീതയുടെ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് കാസർഗോഡിലെ ഉടുമയിലെ അറിയപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്. ഇയാൾ മുൻ മണ്ഡലം പ്രസിഡന്റ് ഒക്കെ തന്നെയായിരുന്നു. എന്നിരുന്നാലും മകൾ വീൽ ചെയറിലായതിനു പിന്നാലെ ഈ അച്ഛൻ എല്ലാ രീതിയിലുള്ള ചികിത്സകളും ഈ മകൾക്ക് നൽകുകയാണ്. മകൾക്ക് വേണ്ടി പല ഡോക്ടർമാരെയും ഈ അച്ഛൻ കണ്ടു. അങ്ങനെ ഒരുവിധം എല്ലാ മോഡേൺ മെഡിസിനും ഈ മകളെ കൈയൊഴിയുകയാണ്. മകൾക്കിനി ഇപ്പൊ കാലിന് സ്വാധീനം കിട്ടില്ല, പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ തന്നെയായിരുന്നു എല്ലാ ഡോക്ടർമാരും പ്രതികരിച്ചിരുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും സംഗീതയുടെ അച്ഛൻ തളർന്നിരിക്കാൻ തയ്യാറായില്ല. മകളെ വീണ്ടും ചികിത്സിക്കാൻ ഇയാൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ആയുർവേദം പരീക്ഷിച്ച് കളയാമെന്ന് സംഗീതയുടെ അച്ഛൻ തീരുമാനിക്കുന്നത്.
അതിന്റെ ഭാഗമായിട്ട് റാഷിദ് എന്ന് പറയുന്ന ഒരു വൈദ്യനെ പോയി കാണുന്നു. മകളുടെ കാര്യം അയാൾ അറിയിക്കുന്നു. മകളുടെ ചികിത്സ അയാൾ ഏറ്റെടുക്കുന്നു. അങ്ങനെ രണ്ടു മൂന്ന് മാസം ഈ റാഷിദ് എന്ന് പറയുന്ന വൈദ്യന്റെ കയ്യിൽ സംഗീതയെ ചികിത്സിപ്പിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപയായിരുന്നു കേട്ടോ അതിന് ചെലവ് വന്നത്. പക്ഷെ അതൊന്നും ഈ അച്ഛന് പ്രശ്നമായിരുന്നില്ല. അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും മകളെ വീൽചെയറിൽ നിന്നും എഴുന്നേൽപ്പിക്കണം. അതിനുവേണ്ടി അയാൾ ആവുന്ന അത്ര പരിശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ രണ്ടു മൂന്ന് മാസം ഈ പറയുന്ന റാഷിദിന്റെ കീഴിൽ ചികിത്സിച്ചിട്ടും വലിയ മാറ്റങ്ങളൊന്നും സംഗീതക്ക് ഉണ്ടായില്ല. എന്നിരുന്നാലും ഈ റാഷിദിന് കീഴിലുള്ള ചികിത്സയ്ക്കിടയിലാണ് സംഗീതയുടെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഒരു അറിയിപ്പ് വരുന്നത്. എന്താണത്? സംഗീതക്ക് ഒരു കോടി രൂപ ഇൻഷുറൻസ് തുകയായിട്ട് ലഭിക്കാൻ പോകുന്നു. എന്നിരുന്നാലും ഇത് അറിഞ്ഞത് കൊണ്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു റാഷിദ് സംഗീതയോട് കൂടുതൽ അടുപ്പം സ്ഥാപിക്കുന്നു. പിന്നീട് അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. എന്തായാലും ഈ പ്രണയം അറിഞ്ഞ അച്ഛൻ എന്താക്കുന്നു? സംഗീതയുടെ ഫോണും മറ്റും കാര്യങ്ങളും പിടിച്ചു വെക്കുന്നു. റാഷിദുമായി ഇനി ഒരു തരത്തിലും ബന്ധം പാടില്ല എന്ന് സംഗീതയെ വിലക്കുകയും ചെയ്യുന്നു. അതിന് പിന്നോടിയായിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ലൈവ് വീഡിയോ sangeetha ചെയ്യുന്നത്. അത് സംഗീതയുടെ ഫോണിൽ ചെയ്ത വീഡിയോ അല്ല കേട്ടോ, മറ്റാരുടെ ഫോൺ വാങ്ങി sangeetha ചെയ്ത വീഡിയോ ആണ്. മേ ബി സംഗീതയെ ശുശ്രൂഷിക്കാൻ വന്ന ഹോം നേഴ്സിന്റെ മറ്റോ ഫോണോ വാങ്ങി പുള്ളിക്കാരി ചെയ്ത വീഡിയോ ആകാൻ പറ്റും. എന്നിരുന്നാലും സംഗീതക്ക് പറയാനുള്ളത് ബാക്കിയൂടി കേട്ടോക്കാം.
എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് പി വി ഭാസ്കരൻ എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസവും കാര്യമെല്ലാം വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല, അത് നാട്ടുകാരുടെ ഇടയിൽ മാത്രം. അതുകൊണ്ട് ആ കാര്യവും പറഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ആദ്യം തന്നെ. അതോടെ ഇനി നീ നടക്കാനും പോകുന്നില്ല, ഇനി നീ നടക്കൂയില്ല, നീ അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തു. അങ്ങനെയാണ് ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയതെന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള ഓരോ ദിവസവും ശാരീരികമായിട്ട് അടിയും മാനസികമായിട്ടുള്ള ടോർച്ചറിങ്ങും സഹിക്കാൻ പറ്റാവുന്നതിലും അധികമാണ്. എൻ്റെ ഫിനാൻഷ്യലി എനിക്ക് ഞാൻ അഞ്ചു വർഷം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. അതിലെനിക്ക് കോർട്ട് മുഖാന്തരം കിട്ടിയ എൻ്റെ എമൗണ്ടും എൻ്റെ ഗോൾഡും എല്ലാം അവർ അവരെ അക്കൗണ്ടിലോട്ട് അസറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ അക്കൗണ്ടിലെന്ന് പറയുന്ന ഒരു അഞ്ച് പൈസ പോലും ഇല്ല. ഇനിയിപ്പോ അവര് കാത്തു നിൽക്കുന്നു എന്ന് പറയുന്നത് എൻ്റെ ഇൻഷുറൻസ് എമൗണ്ടാണ്. അതൊരു ചെറിയ എമൗണ്ട് അല്ല. ആ ഇൻഷുറൻസ് എമൗണ്ടും കൂടെ നീ ഈ വീട്ടിൽ പുറത്ത് പോവില്ല, നീ ഈ വീട്ടിന് പുറത്ത് ജീവിക്കണമെങ്കിൽ നീ അത് കണ്ടുകൊണ്ടായിരിക്കുമല്ലോ നീ ഇത്രയും സെൽഫ് സ്റ്റാൻഡ് എടുക്കുന്നത്. അപ്പോ അത് നിനക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, അത് നടക്കില്ല.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് സ്വന്തം അച്ഛനെതിരെ മകൾ സംസാരിച്ചു വെക്കുന്നത് അല്ലേ? ഡിവോഴ്സ് കാരണം തനിക്ക് ലഭിച്ച തുകയും ഇൻഷുറൻസ് തുകയും ഒക്കെ അച്ഛൻ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ഈ മകൾ പറഞ്ഞു വെക്കുന്നത് അല്ലേ? എന്നിരുന്നാലും ഇതിന് പിന്നാലെ ഈ പറയുന്ന സംഗീതയുടെ അച്ഛൻ ഒരു പ്രസ് മീറ്റ് വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തുനിന്നുള്ളത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ ഇവിടെ മനസ്സിൽ നിന്ന് ഞങ്ങളെ രണ്ടാളെ അച്ഛനും അമ്മയോടുള്ളൊരു ബഹുമാനമോ കാര്യമോ ഒന്നും ബഹുമാനം ഇതെന്ന് അർത്ഥമായിട്ട് ഒരു തീരെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് എൻ്റെ മകള് ഉണ്ടായത്. അപ്പോൾ നമ്മളൊരു ഞങ്ങൾ രണ്ടാളും ചർച്ച ചെയ്ത് എന്നിട്ടിപ്പോൾ മോക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. പിന്നീട് ഇവള് നമ്മളടുത്ത് പറഞ്ഞ് പിന്നെ ഇവൻ ഇയാൾ പറഞ്ഞിരിക്കുന്നത് എന്നെ കല്യാണം കഴിച്ചു തരണം, എന്നാൽ മാത്രം നടത്തിച്ചു തരാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിൽ എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ എന്നെ ചികിത്സ അങ്ങനെ മാത്രമേ എന്നെ നടത്താൻ പറ്റും എന്ന അർത്ഥത്തിൽ ഞങ്ങളോട് പറയുകയും നമ്മളത് വല്ലാണ്ടുള്ളൊരു ഷോക്കോട് കൂടിയിട്ടാണ് ആ ഒരു വാചകം മകളടുത്ത് കേട്ടത്.
ഓക്കെ, റാഷിദിനെ കുറിച്ചാണ് ഈ അച്ഛൻ പറയുന്നത്. ഈ റാഷിദ് എന്ന് പറയുന്ന വൈദ്യൻ ഇൻഷുറൻസ് ഒക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് തന്റെ മകളോട് പ്രണയം അഭിനയിച്ചത് എന്നൊക്കെയാണ് ഈ അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ മകൾ പറയുന്നത് അച്ഛനാണ് തന്നെ ഇൻഷുറൻസ് ഒക്കെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് അല്ലെ? പക്ഷെ എന്റെ അനുമാനത്തിൽ എനിക്ക് തോന്നിയത് ഈ അച്ഛൻ പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ്. കാരണം ഇൻഷുറൻസ് ഒക്കെ തട്ടിയെടുക്കാനായിരുന്നെങ്കിൽ മകൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ഈ അച്ഛൻ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. മകളെ പൊന്നു പോലെയാണ് അച്ഛൻ ഇതുവരെ നോക്കിയത്. അങ്ങനെയുള്ള ഒരാൾ ഇൻഷുറൻസ് ഒക്കെ തട്ടിയെടുക്കാൻ വേണ്ടി മകളെ വീട്ടു തടങ്കലിലാക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ റാഷിദ് എന്ന് പറയുന്ന വൈദ്യനാണ് ഇൻഷുറൻസ് ഒക്കെ തട്ടിയെടുക്കാൻ വേണ്ടി മകളോട് പ്രണയം അഭിനയിച്ചത്. അതിന് നമ്മളെ മനസ്സിലാക്കിയിട്ടാണ് ഈ അച്ഛൻ മകളെ ഈ പ്രണയത്തിൽ നിന്നും വിലക്കിയതും മകളുടെ മൊബൈൽ ഫോൺ എടുത്തു വെച്ചതും. എന്നിരുന്നാലും റാഷിദിനെ കുറിച്ച് അച്ഛൻ കുറച്ചും കൂടി ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് കണ്ടോക്കാം.
ഇവനും ഭാര്യയും മക്കളും ഈ കക്ഷിക്കില്ലെങ്കിൽ എൻ്റെ മകൾ വീട് വീടുകട ആയതുകൊണ്ട് ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കുമായിരുന്നു. അതിൽ ഒരു തർക്കമില്ല. കാരണം നല്ല രീതിയിൽ പിന്നെ പോറ്റാൻ കഴിയുന്നില്ലൊരു ഉറപ്പ് നമുക്ക് കിട്ടുകയായിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇതിപ്പോൾ മറ്റൊരു ശാപമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഈ നിലവിലുള്ള ഭാര്യയും മക്കളും ശാപമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്നത്.
ഓക്കെ, അപ്പൊ ഈ റാഷിദ് എന്ന് പറയുന്നവനൊരു മറ്റൊരു ഭാര്യ മക്കളുമുണ്ട്. അത് വെച്ചിട്ടാണ് ഈ പറയുന്ന തന്റെ മകളോട് പ്രണയം അഭിനയിച്ച് ഇയാൾ വന്നത് എന്നൊക്കെയാണ് ഈ പറയുന്ന സംഗീതയുടെ അച്ഛൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം തന്റെ മകളെ കൈപിടിച്ചു കൊടുക്കാൻ പറ്റുക? ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ അച്ഛൻ ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി റാഷിദ് എന്ന് പറയുന്നവന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ഇന്നലെ വിസ്മയ ന്യൂസിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതും കൂടി കണ്ടേശം നിർത്താം.
ഞങ്ങളുടെ റിപ്പോർട്ടർ സത്യം അന്വേഷിച്ചു പോയി ആ സത്യത്തിന്റെ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ആ സത്യം അന്വേഷണം ചെന്ന് നിന്നത്, അല്ലെങ്കിൽ സത്യാന്വേഷണം ചെന്ന് നിന്നത് ചന്തേര പോലീസ് സ്റ്റേഷനിലാണ്. ചന്തേര പോലീസ് സ്റ്റേഷനിൽ ഈ യുവതി പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരനെ കുറിച്ച് ഒരു പരാതിയുണ്ട്. ആ പരാതി കൊടുത്തിരിക്കുന്നത് അയാളുടെ ഭാര്യയാണ്. അയാൾക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളുണ്ട്. അയാൾക്ക് നിരവധി പെണ്ണുങ്ങളുമായി ഇല്ലീഗൽ റിലേഷനുണ്ട്. അയാൾക്ക് ചില ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധമുണ്ട്. അയാൾക്ക് നാഡി ചികിത്സയ്ക്കുള്ള ലൈസൻസും സർട്ടിഫിക്കറ്റും എവിടെ നിന്ന് കിട്ടിയെന്ന കുടുംബത്തിലെ ആർക്കും അറിയില്ല, അയാളുടെ ഭാര്യയ്ക്കും അറിയില്ല. അയാളുടെ ഭാര്യ അയാളുടെ വീട്ടിൽ കഴിയുന്നത് ഭയന്ന് വിറച്ചാണ്. അയാൾ ബെൽറ്റ് ഊരി ആ സ്ത്രീയെ പലപ്പോഴും മർദ്ദിക്കാറുണ്ട്. ഈ sangeetha എന്ന് പറയുന്ന യുവതിയെക്കുറിച്ച് സംസാരിച്ച വീട്ടിലൊരിക്കൽ വഴക്കുണ്ടായപ്പോൾ കത്തിയെടുത്ത് ആ യുവതിയെ കുത്തി. അങ്ങനെയാണ് ചന്തേര പോലീസ് സ്റ്റേഷനിൽ കേസ് വന്നത്.
ഇതാണ് ഞങ്ങളുടെ അന്വേഷണം ചെന്ന് നിന്ന പോയിന്റ്.
ഓക്കെ, ഇങ്ങനെ ഒരുത്തനാണ് ഈ റാഷിദ് എന്ന് പറയുന്ന വൈദ്യൻ. ഇനി നിങ്ങൾ തന്നെ പറ, ഇങ്ങനെ ഒരുത്തന്റെ കൈ പിടിച്ച് എങ്ങനെയാണ് സംഗീതയുടെ അച്ഛന് തന്റെ മകളെ ഏൽപ്പിക്കാൻ പറ്റുക? നാളെ ഇതേ മകൾ തന്നെ കയ്യിലുള്ള സമ്പാദ്യമെല്ലാം ന- നഷ്ടപ്പെട്ട് തിരിച്ച് തന്റെ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാണെങ്കിൽ ഈ അച്ഛനും അമ്മയും തന്നെ ഈ മകളെ കാണണ്ടേ? അവരെന്നെ വീണ്ടും ഈ മകളെ ശുശ്രൂഷിക്കണ്ടേ? പറയുമ്പോ ഒരു സ്വാധീനം ഇല്ലാത്ത കുഞ്ഞാണ്. അവൾക്കിനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഏക ആശ്രയം എന്ന് പറയുന്നത് ഇൻഷുറൻസ് തുകയും ഈ അലുമണിയും ഒക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അത് മനസ്സിലാക്കി അവളെ സംരക്ഷിക്കാനാണ് അവളുടെ അച്ഛനും അമ്മയും ശ്രമിച്ചത്. പക്ഷെ അത് സംഗീതയ്ക്ക് ഇപ്പോഴും മനസ്സിലായി. sangeetha ഏതോ മായാലോകത്താണ്. പ്രായം അതല്ലേ ആയിട്ടുള്ളൂ. ആര് വന്ന് പ്രണയം കാണിച്ചാലും വീണു പോകുന്ന ഒരു, പ്രത്യേകിച്ച് വീൽ ചെയറിലൊക്കെ തളർന്നിരുന്ന് ഒരു തുണയുമില്ലാതിരിക്കുന്ന സമയമാണല്ലോ. അന്നേരം താങ്ങും തണലുമായി ഈ വൈദ്യം വന്നപ്പോ പുള്ളിക്കാരി അവന്റെ വലയിൽ അങ്ങ് വീണുപോയി. അയാളുമായി പ്രണയത്തിലായി. പക്ഷെ അത് തടഞ്ഞ മാതാപിതാക്കളോ അവൾ ശത്രുക്കളായി കാണാനും തുടങ്ങി. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. എന്തായാലും സത്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നുന്നത്? ന്യായം സംഗീതയുടെ ഭാഗത്താണോ അതോ സംഗീതയുടെ അച്ഛന്റെ ഭാഗത്താണോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തെ ടോപ്പിക്കുമായി വീണ്ടും കാണാം.